Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ ശാരിക നമ്മുടെ ശാലിനിയെ കാണാൻ പറ്റാതെ വിഷമിച്ച് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. പെട്ടെന്ന് ശാലിനി അനുവിനോട് പറയും ശാരികയെ വിളിക്കാൻ പറയും. അപ്പോൾ അനു വന്നിട്ട് പറയും ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയി എന്ന് പറയും. അപ്പോൾ അനുവിനോട് പറയും, അനു ഞാൻ എന്തായാലും വീട്ടിൽ പോയിട്ട് വരാം, എന്തോ പ്രശ്നമുണ്ട്, എല്ലാവരുടെ എല്ലാവരുടെ പ്രശ്നങ്ങളും പരിഹരിക്കേണ്ടതല്ലേ, ഞാൻ പോയിട്ട് വരാമെന്ന് പറയും. അങ്ങനെ ശാലിനി അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇതേ സമയത്ത് ശാരികയാണെങ്കിൽ നമ്മുടെ ശ്യാമയെ വിളിക്കും, എനിക്ക് നിന്നെ കാണണമെന്ന് പറയും. അങ്ങനെ ശ്യാമയെ ഒരു അമ്പലത്തിൽ വെച്ചിട്ട് കണ്ടുമുട്ടുകയാണ്. അങ്ങനെ ശാരികയുടെ വിഷമങ്ങളെല്ലാം നമ്മുടെ ശ്യാമയോട് പറയുന്നു. അപ്പം ശ്യാമയ്ക്കും ശരിക്കും ശാലിനിയോടുള്ള ദേഷ്യമുള്ളത് കൊണ്ട് നമ്മുടെ ശാരികയോട് വീണ്ടും ദേഷ്യം വെറുപ്പെല്ലാം കുത്തിക്കൊടുക്കുകയാണ്. അവൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശാരിക പറയുന്നു, അവൾ ഇപ്പോഴല്ലേ കളക്ടറായത്, എന്റെ പഠിപ്പും കൂടെ നിർത്തിയിട്ട് എന്റെ ചോരയും കൂടെ ഇതാക്കിയിട്ടാണ് അവൾ ഇന്ന് ഈ പൊസിഷനിൽ AC-യിലിരിക്കുന്നത്. അപ്പോൾ എന്റെ ഒരു പ്രശ്നം പറയാൻ ചെന്നപ്പോൾ അവൾക്കത് പറ്റത്തില്ല എന്ന് പറയും. അപ്പോൾ ശ്യാമ ചോദിക്കും, എന്താ ചേച്ചി എന്ന് ചോദിക്കുക. അപ്പോൾ കാര്യങ്ങൾ പറയും, ഇങ്ങനെ രാജീവ് ഡിവോഴ്സ് ലെറ്റർ അയച്ചു, അത് പറയാൻ വേണ്ടിയാണ് ഞാൻ പോയത് എന്ന് പറയും. അവളെന്നെ ആട്ടി ഓടിച്ചെന്നൊക്കെ പറയും. അവൾ വിളിച്ച രാജീവേട്ടൻ എടുക്കും, അതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയാണ് ഞാൻ പോയതെന്ന് പറയും. എനിക്ക് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ അവകാശമില്ല. അപ്പം നമ്മുടെ ശ്യാമ ആശ്വസിപ്പിക്കുക, അങ്ങനെയൊന്നും പറയില്ല ചേച്ചി, ഞാനില്ലേ ചേച്ചിക്ക്, അങ്ങനെ ചേച്ചി ഞാൻ ഒറ്റപ്പെടുത്തില്ല, ഞാനുണ്ടാവും എന്ന് പറയും. അങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ ശാലിനി വീട്ടിലെത്തും. വീട്ടിലെത്തുമ്പോൾ ശാരദ അവിടെ മിറ്റം അടിക്കുന്നു. അപ്പോൾ ചോദിക്കുക, അമ്മ എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുക. എന്താ മോളെ എന്ന് ചോദിക്കുക. അപ്പോൾ പറയും, ഇങ്ങനെ ശാരികേച്ചി എന്നെ കാണാൻ വന്നു, പക്ഷേ ദേഷ്യപ്പെട്ട് അവിടുന്ന് പോയെന്നാണ് അനു പറഞ്ഞതെന്ന് പറയും. അപ്പോൾ നമ്മുടെ ഗോപാലനും ശാരദയും കാര്യങ്ങളൊക്കെ പറയും, ഇങ്ങനെയാണ് രാജീവ് ഇങ്ങനെ ലെറ്റർ അയച്ചു. അപ്പോൾ ശാലിനി പറയും, എന്നാലും ചേച്ചി എവിടെ പോയിന്ന് അന്വേഷിക്കുക. അപ്പോൾ വിളിച്ച് നോക്കുമ്പോൾ ഫോണൊന്നും എടുക്കത്തില്ല. ആ സമയത്ത് ഒരു ഓട്ടോ വരും. ഓട്ടോയിൽ ശാരിക അവിടെ എത്തും. അപ്പോൾ ശാരിക വീണ്ടും ശാലിനിയെ കുറ്റപ്പെടുത്തും, നീ വലിയ ആളായൊന്നും വിചാരിക്കേണ്ട, നിന്റെ എന്റെ കഷ്ടപ്പാടിന്റെ ഫലമാണ് ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ ശാലിനി തിരിച്ചൊന്നും പറയില്ല. അങ്ങനെ ശാരിക അകത്തേക്ക് പോകും. ആ സമയത്ത് ശാലിനി അമ്മയോട് പറയും, അമ്മ വിഷമിക്കേണ്ട, ഞാൻ എന്തായാലും അവരുടെ അമ്മായിയമ്മയെ ചെന്ന് കാണാം, ഈ പ്രശ്നം പരിഹരിക്കണം, അവർക്ക് മാത്രമേ ഇത് പരിഹരിക്കാൻ പറ്റുള്ളൂ എന്ന് പറയും. എന്തായാലും ഞാൻ ഇതിനൊരു പരിഹാരം കണ്ടെത്തിയിരിക്കുന്നു പറയും. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ വിഷ്ണു പുറത്ത് പോയിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ ശ്യാമ അവിടെ നോക്കി നിൽക്കുകയായിരുന്നു. അപ്പോൾ വിഷ്ണു ചോദിക്കുക, എന്താ ശ്യാമയെന്ന് ചോദിക്കുക. അപ്പം വിഷ്ണുവേട്ടനോട് എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും. അങ്ങനെ വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും പറയുന്നു. രണ്ടായിട്ടാണ് സത്യഭാമ കാണുന്നത്, എന്റെ ചേച്ചിയും ഇങ്ങനെയൊക്കെയാണെന്നുള്ള രീതിയിലൊക്കെ പറയാം. അപ്പോൾ വിഷ്ണു പറയും, ഇതൊക്കെ ചെറിയ പ്രശ്നങ്ങളല്ലേ, എന്തിനാണ് ഇത്രയും പ്രശ്നങ്ങളൊക്കെ ആക്കുന്നത്, ഓരോ കുടുംബത്തിലുണ്ടാകുന്നതല്ലേ. അപ്പോൾ ശ്യാമ പറയും, അല്ല, ചേച്ചി അനിയത്തിയും തമ്മിൽ വഴക്കായെന്ന് പറയാൻ പാടില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് പോകുകയാണെന്ന് പറയും. എവിടേക്കെന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഇങ്ങനെ രോഹിതേട്ടനൊരു ജോലി ശരിയാകുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ പപ്പി മോളെയും കൊണ്ടുപോകുമെന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് വിഷ്ണുവിന് ഭയങ്കര സങ്കടമാണ്. ആ സമയത്താണ് ഗുരുവായൂർ പോയ പപ്പി മോള് സത്യമെല്ലാം കൂടെ വരുന്നത്. അപ്പോൾ ഓടി വന്നിട്ട് വിഷ്ണു അച്ഛാന്നും പറഞ്ഞ് രണ്ടുപേരും കെട്ടിപ്പിടിക്കും.
അപ്പോൾ പെട്ടെന്ന് നമ്മുടെ വിഷ്ണു പപ്പിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുക. അപ്പോൾ സത്യ ചോദിക്കും, എനിക്ക് ഉമ്മയില്ലേന്ന് ചോദിക്കും. അങ്ങനെ രണ്ടുപേർക്കും ഉമ്മ കൊടുക്കുക. അങ്ങനെ അവരെ അകത്തേക്ക് കയറ്റി വിടുകയാണ്. അപ്പം വിഷ്ണുവിനാണെങ്കിൽ വിഷ്ണുവിന്റെ മുഖം കരഞ്ഞു വന്ന് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ രാഘവൻ നായർ ചോദിക്കും, എന്താ മോനെ പറ്റിയെന്ന് ചോദിക്കും. അപ്പോൾ ഒന്നുമില്ല അച്ഛാന്ന് പറയും. അങ്ങനെ വിഷമത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീടാണെങ്കിൽ നമ്മുടെ നാളത്തെ എപ്പിസോഡിലാണെങ്കിൽ നമ്മുടെ വേലായുധനെ പോലീസ് പിടിക്കുന്നു. അങ്ങനെ വേലായുധൻ സത്യങ്ങൾ പറഞ്ഞെന്നാണ് തോന്നുന്നത്. കുടുംബശ്രീ ശാരദ വീട്ടിൽ വന്നിട്ടുണ്ട്. മിക്കവാറും അവരുടെ അറസ്റ്റ് എന്തെങ്കിലുമൊക്കെ നടക്കാൻ ചാൻസ് ഉണ്ട്. ഇതേ സമയത്ത് നമ്മുടെ വിഷ്ണുവാണ് രോഹിത്തിനോട് കെഞ്ചുകയാണ്, എന്റെ മോളെ കൊണ്ടുപോകരുത്, നിനക്ക് എത്ര പൈസ വേണമെങ്കിലും തരാം, എന്റെ മോളെ കൊണ്ടുപോകാൻ പാടില്ലെന്ന് പറഞ്ഞ് കാല് പിടിച്ച് അപേക്ഷിക്കുകയാണ്. അപ്പോൾ ശ്യാമ ഇങ്ങനെ മോളിൽ നിന്നിട്ട് അതൊക്കെ കാണുകയാണ്. ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.